5 തലമുറകളായി നിങ്ങൾക്കൊപ്പം PRS hospital.
Pakistan പെട്ടു, ആടപടലം പെട്ടു. ചെസ് കളിക്കുമ്പോൾ ചില കരുക്കൾ നീക്കിക്കഴിഞ്ഞാൽ പിന്നെ ചെക്കാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ പറ്റത്തില്ല, അനങ്ങാൻ പറ്റത്തില്ല, തോൽവി മാത്രമേ ഉള്ളൂ, പിന്നെ എണീറ്റ് പോവുക എന്നുള്ളതേ ഉള്ളൂ. പാകിസ്ഥാനെ നമ്മൾ നയതന്ത്രപരമായും സാമൂഹികമായും രാഷ്ട്രീയമായും സാംസ്കാരികമായിട്ടൊക്കെ പാരിസ്ഥിതികമായിട്ടൊക്കെ തകർക്കുന്ന അല്ലെങ്കിൽ അവരോട് എതിർപ്പ് കാണിക്കുന്ന മറ്റൊരു സർജിക്കൽ സ്ട്രൈക്ക് എന്നൊന്നും പറഞ്ഞാൽ പോരാ, മെഗാ സർജിക്കൽ സ്ട്രൈക്കാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ ഏതെങ്കിലും രാജ്യത്തിൻ്റെ സഹായത്തോടു കൂടി, പ്രത്യേകിച്ച് പാകിസ്ഥാൻ്റെയൊക്കെ സഹായത്തോടു കൂടി, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ബംഗ്ലാദേശും പാകിസ്ഥാൻ്റെയൊക്കെ സഹായത്തോട് തീവ്രവാദികൾ ഇവിടെ വന്നിട്ട് നമ്മളെ ആളുകളെ കാശ്മീരിലോ മറ്റെവിടെയെങ്കിലുമൊക്കെ ബോംബെയിൽ ഇതിട്ട് ബോംബിട്ടു, പാർലമെന്റ് ആക്രമിച്ചു, എന്തെങ്കിലുമൊക്കെ ആക്രമിച്ച് നമ്മൾ തിരിച്ച് ഒന്നുകിൽ സൈനിക ആക്രമണം നടത്തും, അല്ലെങ്കിൽ ആ ചെയ്തവരെ നമ്മൾ കൊല്ലാൻ ശ്രമിക്കും, അല്ലെങ്കിൽ രാജ്യത്തിനെതിരെ സൈനിക ആക്രമണം നടത്തും. ഇവിടെ നമ്മൾ മനോഹരമായ നയതന്ത്ര ആക്രമണമാണ് നടത്തിയത്. നയതന്ത്ര സ്ട്രാറ്റജിക്കൽ ഡിപ്ലോമാറ്റിക് സ്ട്രാറ്റജിയാണ് നമ്മൾ എടുത്തത്. ആദ്യം നമ്മൾ സിന്ധു നദിയിലെ ജലം തടഞ്ഞു വെച്ചു. അതിനൊരുപാട് ന്യായാന്യായങ്ങളുണ്ട്. ഒരു ജനതയ്ക്ക് വെള്ളം കൊടുക്കാമോ കൊടുത്തുകൂടെ, പക്ഷേ എന്തായാലും അങ്ങനെ ഒരു തീരുമാനമെടുത്തു. സലം നദിയിലെ വെള്ളം തുറന്നു വിട്ടു. അതിൻ്റെ ന്യായാന്യായങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. നമുക്കത് തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ഒരു ദിവസം രാവിലെ ഗ്രാമത്തിലെ ജനങ്ങൾ ഇതെന്ത് പിഴച്ചു എന്നുള്ള ചോദ്യമുണ്ട്. തിരിച്ച് കാശ്മീരിലെ ജനങ്ങൾ എന്ത് പിഴച്ചു എന്ന്, അവിടെ ഹണിമൂണിന് വന്ന ആളുകൾ എന്ത് പിഴച്ചു എന്നുള്ള ചോദ്യമുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാ യുദ്ധങ്ങളുടെയും എല്ലാ ഭീകരവാദത്തിൻ്റെയും ഇരകളാകുന്നത് പാവപ്പെട്ട കുട്ടികളും അമ്മമാരും സഹോദരിമാരും സ്ത്രീകളും ഒക്കെ തന്നെയാണ്. അതൊരു വിധി വൈപരീത്യം കൂടെയാണ് ലോകത്ത്. അതും ചർച്ച ചെയ്യണം ലോകം. അപ്പോൾ അത് അങ്ങനെ സംഭവിച്ചു. അതിനെ തുടർന്ന് എത്ര എത്ര സൈനിക വ്യോമ മേഖല അടച്ചു, വാഗ അതിർത്തി അടച്ചു, തപാൽ സർവീസ് നിർത്തിവെച്ചു, അതുപോലെ തന്നെ പാഴ്സൽ അയക്കുന്നത് നിർത്തിവെച്ചു. പിന്നെ അവർ ഇന്റർനാഷണൽ മോണിറ്ററിംഗ് ഫണ്ടിലെയും വേൾഡ് ബാങ്ക്, ലോക ബാങ്കിലും പോയി പൈസ ചോദിക്കുന്നു പാകിസ്ഥാൻ. അവർ 5 പൈസ കൊടുക്കരുത്, ഇവരുടെ ഉടായ്പാണ് നടത്തുന്നതെന്ന് അവിടെ നമ്മൾ അറിയിച്ചിട്ടുണ്ട് രേഖകൾ സഹിതം. പിന്നെ ഐക്യരാഷ്ട്രസഭയിൽ നമ്മൾ ഇവർ ഫ്രാഡാണ്, ഇവർ ഡെർട്ടി പൊളിറ്റിക്സ് കളിക്കുന്ന ഫ്രാഡാണെന്ന് നമ്മൾ ഐക്യരാഷ്ട്രസഭയിൽ അവതരിപ്പിച്ചു. അങ്ങനെ പിന്നെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് ഇന്നലെ വാണിജ്യ മന്ത്രാലയം നിരവധി തീരുമാനം എടുത്തിട്ടുണ്ട്. വ്യാപാര കരാറുകൾ മരവിപ്പിച്ചു പാകിസ്ഥാനുമായി. അതുപോലെ തന്നെ ഇന്ത്യയുടെ വ്യോമ അതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട്, ആകാശ അതിർത്തികൾ നിന്നുകൊണ്ട് പോയി വഴി വിമാനം ഇനി പോകാൻ കഴിയില്ല. മറ്റ് രാജ്യങ്ങൾക്ക് പോകാം, അതേസമയം പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് ഇത് നമ്മുടെ രാജ്യത്തിന്റെ മുകളിൽ കൂടി പോകാൻ കഴിയില്ല, വ്യോമ അതിർത്തി വ്യോമപാത ഉപയോഗിക്കാൻ കഴിയില്ല. ഇങ്ങനെ തുടങ്ങി തുടങ്ങി ആയിരക്കണക്കിന് കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പാകിസ്ഥാൻ പറയുന്നു ഞങ്ങൾ ആണവായുധം ഉപയോഗിക്കും, ഞങ്ങളിപ്പോൾ കൊന്നളയും, ഇന്ത്യയെ തട്ടിക്കളയും എന്നൊക്കെ പറയുന്നത് അവരെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അവർ ചൈനയോട് വലിയ അഭ്യർത്ഥന നടത്തിയെങ്കിലും ചൈന ആ രീതിയിലൊന്നും സഹകരിച്ചിട്ടില്ല. ലോകരാജ്യങ്ങളോട് അവർ അഭ്യർത്ഥന നടത്തുന്നു, പക്ഷേ ലോകത്തിൽ ഒരു രാജ്യവും അവർക്ക് ഒരു സഹായവും കൊടുക്കുന്നുമില്ല, ഒരു അഭ്യർത്ഥനയുമില്ല. തുർക്കി കുറച്ച് പൈസയൊക്കെ കൊടുക്കാന്നൊക്കെ പറഞ്ഞു, പക്ഷേ അതൊന്നും സീരിയസ് ആയി വരുന്നില്ല. അപ്പോൾ പാകിസ്ഥാനെ എല്ലാ അർത്ഥത്തിലും നമ്മൾ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ തരത്തിലും പൂട്ടുകയാണ്. അതാവശ്യവുമുണ്ട് പലതും. കാരണം അവർ ഇങ്ങനെയെങ്കിലും പഠിക്കണ്ടേ?
ഒരു ആളുകൾക്ക് കുടിക്കാനുള്ള വെള്ളം, വൈദ്യുതിക്കുള്ള വെള്ളം, പിന്നെ അതുപോലെ തന്നെ കൃഷിക്കുള്ള വെള്ളമൊക്കെ വലിയ പ്രശ്നമാണ്. 10-24 കോടി ആളുകൾക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട് വരാൻ പോകുന്നത്. അത് ആ രാജ്യം മനസ്സിലാക്കണ്ടേ? പിന്നെ അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് 10, 30, 40 വർഷം ഇന്ത്യയിൽ താമസിച്ചിരുന്ന പാകിസ്ഥാനികളായിട്ടുള്ളവർ ഇവിടെ പൗരത്വമില്ലാത്തവരെ പറഞ്ഞു വിട്ടു, കയറ്റിവിട്ടു. എത്ര ഒരു വശത്ത് നോക്കുമ്പോൾ സങ്കടകരമാണ്. കുറേ പൗരത്വമുള്ള ബന്ധുമിത്രാദികൾ ഇവിടെ നിൽക്കുന്നു, പൗരത്വമില്ലാത്തവർ കയറിപ്പോകുന്നു. എന്തിനാണ് വിഭജന കാലത്തെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ ഇത്തരത്തിൽ ഒരു രാജ്യത്തെ കൊണ്ട് തീരുമാനമെടുപ്പിക്കുന്നത് പാകിസ്ഥാനെ? ഞങ്ങളെ കൊണ്ട് എന്തിനാണ് ഇങ്ങനെ സൈനികാക്രമണം നടത്താനുള്ള എല്ലാ കഴിവുമുണ്ട് ഭാരതത്തിന്. അത് നടത്താതിരിക്കുന്നത് ഞങ്ങളുടെ ഒരു സമാധാന മനസ്സുകൂടി കൊണ്ടാണ്, ക്ഷമ കൂടി കൊണ്ടാണ്. പിന്നെ സൈന്യങ്ങളെ വിളിച്ചിട്ട് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ, പ്രതിരോധ മന്ത്രിയുടെയൊക്കെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് സൈന്യത്തിനാവശ്യമുള്ള സേനാ വിഭാഗത്തിന് ആവശ്യമുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്. എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്, തിരിച്ചാക്രമിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സർവ്വതലത്തിലും സർവ്വതല സ്പർശിയായ രീതിയിൽ ഭാരതം പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി സൈനിക ആക്രമണം നടത്തിയില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുപോലെ ഭീകരരെ പിടിക്കുവാൻ 24ഓളം പിന്നെ ഗ്രാമങ്ങളിൽ, ചെറിയ ചെറിയ ഗ്രാമങ്ങളിൽ രാത്രി 8 മണിക്ക് ശേഷം ഒരാൾ ഇറങ്ങാൻ പാടില്ല. വൈകുന്നേരം 4 മണിക്ക് ശേഷം ഗ്രാമവാസികളും പാടില്ല. 4 മണിക്ക് മുമ്പ് എല്ലാവരും വീട്ടിൽ കയറണം. 8 മണിക്ക് ശേഷം പിടിച്ചാൽ തിരിച്ചു വിടില്ല. ഇങ്ങനെയൊക്കെ അത് തുടങ്ങിയിട്ടുള്ള നിരവധി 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 നിയന്ത്രണങ്ങളും കർശനമായ നടപടികളുമായിട്ടാണ് ഭാരതം മുന്നോട്ട് പോകുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അടപടലം പാകിസ്ഥാൻ പെടുകയാണ്, പെട്ടിരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്തിനാണ് പാകിസ്ഥാൻ ഇതൊക്കെ ഏറ്റുവാങ്ങുന്നത്? അവിടെ നിങ്ങളെ മുസ്ലിങ്ങളാണെങ്കിലും അവർ പാവപ്പെട്ട ജനങ്ങളല്ലേ? ഇനി തിരുത്തുമായിരിക്കും പാകിസ്ഥാൻ. നിങ്ങൾ ഈ ഭീകരവാദവും മത തീവ്രവാദവും മതത്തിൻ്റെ പേര് ഇളക്കിവിട്ട്, തീവ്രവാദികളെ ഇളക്കിവിട്ട് രാജ്യത്തെ നശിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നത് എത്ര വർഷമായി ഇത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു? സ്വാതന്ത്ര്യം കിട്ടാൻ അന്ന് മുതൽ, വിഭജന കാലം മുതൽ ശ്രമിക്കുകയല്ലേ? ഒരു മില്ലിമീറ്റർ പോലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ടോ? എത്ര യുദ്ധങ്ങൾ നടത്തി, എല്ലാറ്റിലും നിങ്ങൾ പരാജയപ്പെട്ടില്ലേ? വീണ്ടും എന്താണ് പരാജിതന്റെ മുഖവുമായി വീണ്ടും വീണ്ടും ഭാരതം പോലുള്ള നാനാത്വത്തിലേകത്വമുള്ള സർവ്വമതക്കാരെയും സർവ്വജാതിക്കാരെയും എല്ലാവരും ഉൾക്കൊള്ളുന്ന മഹത്തായ ഈ പാരമ്പര്യത്തിൻ്റെ വന്ന് ഇവിടുത്തെ സാധാരണക്കാരെ കൊല്ലാൻ വരുന്നത്, അതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോൾ കാണുന്നത്. ഇതിൻ്റെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇതിൻ്റെ ന്യായാന്യായങ്ങൾ, ഭാരതം എടുക്കുന്ന, ഇന്ത്യ എടുക്കുന്ന ഓരോ നടപടികളുടെയും മാനുഷിക വശങ്ങൾ, മനുഷ്യാവകാശ ഘടകങ്ങൾ മറ്റെല്ലാം ചർച്ച ചെയ്യപ്പെടണം. തീർച്ചയായിട്ടും അതെല്ലാം ചർച്ച ചെയ്യുമ്പോഴും ഒരു രാജ്യമെന്ന നിലയിൽ ഇത്തരം ചില തീരുമാനങ്ങൾ എടുക്കാൻ പ്രേരിതമാകുന്നതിൻ്റെ സാമൂഹ്യ സാഹചര്യം കൂടി അല്ലെങ്കിൽ രാഷ്ട്രീയ സാഹചര്യം കൂടി പാകിസ്ഥാൻ ആലോചിക്കുക. സാർവദേശീയമായ സഭകൾ, ഐക്യരാഷ്ട്രസഭയടക്കമുള്ള സഭകൾ ഇത് ഗൗരവമായി ചർച്ച ചെയ്യുക. ഭീകരതയെയും തീവ്രവാദത്തെയും മത തീവ്രവാദത്തെയും മതഭീകരതയെയും ഒറ്റിക്കൊടുക്കുവാനുള്ള അല്ലെങ്കിൽ അതിനെ ഒഴിവാക്കുവാനുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകട്ടെ.